സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ BR-ഉം കാര്യങ്ങളൊക്കെ വിട്ട് നമ്മുടെ CS-ഉം കാര്യങ്ങളൊക്കെ ഒന്ന് കളിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോയിൽ ഫസ്റ്റ് CS മാച്ചും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇത് എന്താവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ തമ്മിൽ കണ്ട് വന്നവരൊക്കെ ആണെങ്കിൽ ഗൈസ് ഓക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മുടെ മാസ്മരിക ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഗൈസ് ഓക്കെ ചെറുക്കൻ എന്നെ പെട്ടിയാക്കി. അപ്പോൾ ഇവൻ്റെ വിചാരം ഗൈസ് ഓക്കെ ഞാനൊരു നൂവറാണെന്നാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത റൗണ്ടിൽ അവന് തീർത്ത് കൊടുക്കാം ഗൈസ്. ഇപ്പോൾ ഈ സ്കോഡും കാര്യങ്ങളൊക്കെ നമ്മൾ വൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ വീഡിയോക്ക് ഒരു ലൈക്ക് കൂടെ അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മച്ചാമാരെ. ഓക്കെ ഗൈസ്, അപ്പോൾ നോക്കുവാണെങ്കിൽ ഇതാ രണ്ടാമത്തെ റൗണ്ട് നമ്മുടെ പീക്കിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ എതിർ ടീമിൽ 4 പേര് തന്നെ നിപ്പുണ്ട് ഗൈസ്. ഓക്കെ, അവന്മാരാണെങ്കിൽ ഫസ്റ്റ് റൗണ്ട് ഷോ ഓഫ് ഇറക്കിയവന്മാരാണ്. ഓക്കെ, അപ്പോൾ അവന്മാർക്ക് നമ്മളിന്ന് തീർത്തങ്ങ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വൈപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ തൊട്ടപ്പുറത്തുനിന്ന് ഒരുത്തൻ ഓടി വരുന്നുണ്ട്. ഓക്കെ, നൈസായിട്ട് ഡ്രാഗ് ചെയ്ത് ഗൈസ്. അപ്പോൾ എഡും കാര്യങ്ങളൊന്നും കയറിയില്ല. എന്തായാലും നൈസായിട്ട് അവൻ നോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ ഫിനിഷ് ആക്കാം. അല്ലെങ്കിൽ ഗൈസ് അതങ്ങ് റിവയും കാര്യങ്ങളും അടിച്ച് അവന്മാർ പൊക്കുന്നതായിരിക്കും. അതിനു മുമ്പ് ഫിനിഷ് ആക്കി അവൻ്റെ നിന്ന് കിട്ടാവുന്ന ലൂട്ടും കാര്യങ്ങളൊക്കെ പറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ടീമിൽ ഇനി ഞാനും ഓക്കെ നമ്മളെ ടീമിലൊരു പെങ്കുച്ച് മാത്രം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി എന്താവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതാ നോക്കുവാണെങ്കിൽ ടീമേറ്റ് ആണെങ്കിൽ ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ മാത്രം. അപ്പോൾ എന്തായാലും കയറി ചെന്ന് അടിക്കാൻ നേരത്ത് ഗൈസ് അപ്പോൾ ഈ ഒരു പുല്ലും കാര്യങ്ങളൊക്കെ ഇട്ടാ ഗൈസ് ഓക്കെ അടിയും കാര്യങ്ങളൊന്നും ദേഹത്ത് പിടിക്കത്തില്ല. എന്തായാലും നൈസായിട്ട് അവന് നല്ല ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഓക്കെ, എനിക്കാണെങ്കിൽ ഒരു നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ കിട്ടി നിൽക്കാനായിട്ട്. ഓക്കെ, അവനെ കാര്യങ്ങളൊക്കെ ഹെഡ് ഷോട്ട് അടിച്ച് അവിടെ ഫിനിഷ് ആക്കിയിട്ടപ്പോൾ അവൻ്റെ ടീമേറ്റ് ഗൈസ് ഓക്കെ അവിടുന്ന് അടിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഓക്കെ, ഇതാ വേറൊരുത്തൻ വന്ന് കയറിയിട്ടുണ്ട്. അവന് നല്ല ഹിറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുകൊണ്ട് ഓടി. ഓക്കെ, വീണ്ടും അവൻ നോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ ഗൈസ് അവൻ്റെ ലാസ്റ്റ് ഒരു പ്ലെയർ അവനെ കൂടെ എടുത്താൽ ഓക്കെ ഈ ടീമും കാര്യങ്ങളൊക്കെ നൈസായിട്ട് അങ്ങ് വൈപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങ് വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അവന്മാർ ഒട്ടും പ്രതീക്ഷിച്ചില്ല. 3 പേര് വന്ന് ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ നൈസായിട്ട് അങ്ങ് ഫിനിഷാക്കി വിട്ടിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്ന ഗൈസ് ഈ ഒരു സ്ഥലത്താണ്. നമുക്ക് നോക്കി നോക്കാം എന്താവുമെന്ന്. നമ്മൾ നേരെ കാണുന്ന ആ സ്റ്റെപ്പിൻ്റെ മണ്ടത്ത് എനിക്ക് നല്ല രീതിക്ക് അടിയും കാര്യങ്ങളൊക്കെ തരാനായിട്ട് നോക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അറ്റ് ലാസ്റ്റ് എനിക്കത് കൊണ്ടിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വേറൊരു 150 കൊടുത്ത് ചെറുക്കനാണെങ്കിൽ അവിടെ നിന്ന് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നു. ഓക്കെ, ഇപ്പോൾ തീർന്നു തന്നെ. എന്തായാലും ഭാഗ്യത്തിന് ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറുക്കനാണെങ്കിൽ ബേക്ക് വലിഞ്ഞ് ഗൈസ്. ഓക്കെ, അപ്പോൾ തൊട്ടപ്പുറത്താണെങ്കിൽ ഒരുത്തൻ നിന്ന് മെഡിക്കറ്റും അടിക്കുന്നുണ്ട്. അവൻ ഇങ്ങോട്ട് കയറി വരുമെന്നൊരു പ്രതീക്ഷയിൽ ഞാൻ നമ്മുടെ ഫ്രീസും കാര്യങ്ങളൊക്കെ നൈസായിട്ട് എറിഞ്ഞപ്പോൾ അതാ കയറി വന്നിട്ടുണ്ട്. ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ നോക്കാക്കി അങ്ങ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എൻ്റെ മോനെ ഗൈസ്, ആ ഒരു കില്ല് ഹെഡ് ഷോട്ട് അല്ല ഗൈസ്. ഓക്കെ, ബോഡി ഡാമേജ് കൊണ്ടാണ് ആ ഫിനിഷ് ആയത്. അപ്പോൾ വേറൊരുത്തൻ എന്താ കയറി വന്നിട്ടുണ്ട്. അവനെ കൂടെ നൈസായിട്ട് അങ്ങ് അടിച്ച് നോക്കാക്കി. ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ് എപ്പോഴും നല്ലോണം കളിക്കുന്ന നമ്മളെ ടീമില്ലേ. ഇപ്പം എൻ്റെ കളിയുടെ പവർ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നൈസായിട്ട് കയറിപ്പോയി ദാ നിൽക്കുന്നു ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ് ശോകം. AWM അടിച്ച് ആ ഒരു അടി കൊണ്ടിരുന്നെങ്കിൽ അവ അന്നേരം തീർന്നേനെ. എന്നെ ആണെങ്കിൽ ബേക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് അടിച്ച് അങ്ങ് വെട്ടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത റൗണ്ട് വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ മില്ലിലാണ്. ഇവിടുന്ന് ഗൈസ് ഓക്കെ നമ്മൾ വിടത്തില്ല, ഈ റൗണ്ട് നമ്മൾ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കോർ ബോർഡ് നോക്കുകയാണെങ്കിൽ അവന് 3 ഗൈസ്, നമുക്ക് 1. നമ്മൾ തോക്കുവാണെങ്കിൽ ഗൈസ് കളി പോയി മൊത്തത്തിൽ. അപ്പോൾ എന്തായാലും ഒരുത്തനെ അടിക്കാൻ നോക്കി. ഓക്കെ, അവൻ എബിലിറ്റി ഇട്ട് രക്ഷപ്പെട്ടു. ഇനി അവനെ കണ്ടുപിടിക്കത്തില്ല ഗൈസ്. ഓക്കെ, അവന് പോയിട്ടുണ്ട്. എന്തായാലും ചെറുക്കന്മാരടിച്ച് അവനെ നോക്കാക്കി. ഓക്കെ, അത് മതി. അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ട് നമ്മൾ മേലോട്ടേക്ക് വെച്ച് പിടിക്കുവാണ്. ഓക്കെ, ബാക്കിയുള്ള കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നോക്കുമ്പോൾ ആ ഒരു ഊക്കവും കാര്യം ഇതാ പോകുന്നുണ്ട്. നൈസായിട്ട് അവനെ അടിച്ച് അവിടെ നോക്കാക്കിയിട്ട് ആ ഒരു കില്ല് നൈസായിട്ട് അങ്ങ് ഫിനിഷ് ആക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗ്ലൂ വാളും കാര്യങ്ങളായിട്ട് അവൻ്റെ ലൂട്ട് കാര്യങ്ങളൊക്കെ അടിച്ചപ്പോൾ MIT കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തായാലും അതെടുത്തോണ്ട് പോയി അടുത്തവനെ അടിച്ചിടാം. അപ്പം എന്തായാലും നമ്മൾ പോവാണ്. ഇനി അവരുടെ ടീം ഒരുത്തൻ മാത്രം ഗൈസ്. ഓക്കെ, നമ്മുടെ ടീമിലാണെങ്കിൽ 3 പേര് അലൈവായിട്ട് ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ തന്നെ ജയിക്കാൻ ചാൻസ് കൂടുതൽ. എന്തായാലും ആ ഒരു കില്ല് എനിക്കങ്ങ് എടുക്കണം. എന്തായാലും നൈസായിട്ട് നമ്മൾ കയറി ചെല്ലുവാണ് ആ ഒരു കില്ല് കിട്ടുമെന്ന് അറിയാനായിട്ട്. ഓക്കെ, ടീമേറ്റ് അടിച്ച് വെച്ചതിൻ്റെ ബാക്കി നമ്മൾ കൊടുത്ത് ആ ഒരു കില്ലങ്ങ് ഫിനിഷാക്കി. ഈ കളി വിക്ടറി അടിച്ചിട്ടാണ് മച്ചാൻ വരെ വേറെ ലെവല്. ദാണ്ട് ഈ ഒരു റൗണ്ട് ജയിച്ച ഗൈസൊക്കെ നമുക്ക് സമനിലയാവും. ആ കളി വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഷിപ്പ് യാർഡിലാണ്. ഈ ഒരു കളിയും കൂടെ നമ്മൾ സ്കോഡ് വൈപ്പ് എടുക്കാനായിട്ട് നോക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മളെ ടീമേറ്റ് കില്ലടിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ഈ മാച്ച് അങ്ങ് പവറാക്കി വിടാം. തോറ്റാ ഗൈസൊക്കെ കളി പോവും. അങ്ങനെ നിൽക്കുവാണ് ഗൈസൊക്കെ. ഒരുത്തനാണെങ്കിൽ അവരുടെ ടീമിൽ ഏറ്റവും നല്ല രീതിക്ക് കളിക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ കയറി വന്നിട്ടുണ്ട്. ഓക്കെ, അവന് ഒരു ഡാമേജ് പോലും തരാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ നോക്ക് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. എന്തായാലും അവൻ്റെ കൂട്ടുകാരനെ കൂടെ അടിച്ചിട്ട് ഈ മാച്ചിൽ രണ്ടാമത്തെ കില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടി ഗൈസ്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ടീമേറ്റ് കാര്യങ്ങളൊക്കെ കയറി വന്നപ്പോൾ എൻ്റെ MIT ആണെങ്കിൽ ലോഡായി ഗൈസ്. ഓക്കെ, അവൻ നമ്മുടെ സ്ഥിരം പരിപാടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ചെറുക്കനെ എവിടെയെങ്കിലും കാണുന്നില്ല. നോക്കുമ്പോൾ ദാ ഗൈസ് ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും നേരെ കയറി ചെന്ന് MIT എടുത്ത് ഗൈസ്. ഓക്കെ, ഹെഡ് ഷോട്ട് കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ നോക്കാക്കി ഇട്ടിട്ടുണ്ട്. എന്തായാലും ചെറുക്കനാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഫിനിഷും ആയിട്ടുണ്ട്. ഓക്കെ, തൊട്ട് മേളിൽ നിന്ന് എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കിട്ടിയെങ്കിലും ചത്തില്ല ഗൈസ്, എന്തോ ഭാഗ്യം. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, അതിലെ അടിച്ച് ഈ ഒരു മാച്ചിലെ എയ്സും കാര്യങ്ങളൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ എയ്സ് ഗൈസ്. ഓക്കെ, ഏതാ റേഞ്ച് ഗൈസ്. അപ്പോൾ എന്തായാലും ഈ ഒരു മാച്ച് കമ്പാക്ക് അടിച്ച് നമ്മൾ 3-3 എന്നുള്ള സ്കോർ ബോർഡിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ലാസ്റ്റ് വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ക്ലോക്ക് ടവറിലാണ്. ഇതിൽ അവർ ജയിച്ചാൽ അവർക്ക് ബൂയ, നമ്മൾ ജയിച്ചാൽ നമുക്ക് ബൂയ ഗൈസ്. അങ്ങനെ നിൽക്കുവാണ്. ആര് ബൂയ അടിക്കുമെന്ന് നിങ്ങളൊന്ന് കണ്ടറിയുക. അതിനു മുമ്പ് നിങ്ങൾ ഗസ് അടി ഗൈസ്. ഓക്കെ, ഏത് ടീം ബൂയ അടിക്കുമെന്ന്, അവന്മാരാണോ നമ്മളാണോ എന്ന്. നമ്മളാണ് ബൂയ അടിക്കുന്നത് ഗൈസ്. ഓക്കെ, ഏതാ ലെവലായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ നേരെ കയറി അങ്ങ് ചെല്ലുവാണ്. നമ്മുടെ കയ്യിലാണെങ്കിൽ MIT ഉണ്ട് ഗൈസ്. തുടക്കം എടുത്ത MIT ഉണ്ട്, നമ്മളെ MP5ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഏകദേശം 12 കില്ലോളം അടിച്ച് ഗൈസ്. ഓക്കെ, അപ്പം ഇതിലാണെങ്കിൽ നമ്മൾ ഗോൾഡിലെങ്ങാണ്ടാണ് ഗൈസ് റാങ്ക്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നാലും ഗൈസ് അവന്മാർ നല്ല രീതിക്ക് കളിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഓക്കെ ഗൈസ്, നമ്മളെ ടീമേറ്റ് ഡൗൺ ആയിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഞാൻ കയറി ചെന്നതാണ്. എൻ്റെ ടീമേറ്റ് ആണെങ്കിൽ കില്ല് കുമ്മനടിച്ചെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ജസ്റ്റ് മിസ്സിനാണ്. ഒരടിയുടെ കൊണ്ടിരുന്നത് നമ്മളെ പെട്ടിയാണ്. എന്തായാലും ഗൈസ് ഓക്കെ, മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് ഇനി അടുത്തവന്മാരെ അടിക്കാനായിട്ട് പോയി നോക്കാം. ഓക്കെ, ജന്നൽ എന്ത് നോക്കിയിട്ടും ഗൈസ് ചാടാനായിട്ട് പറ്റുന്നില്ല. അടുത്ത കില്ലും ഗൈസ് കുമ്മൻ അടിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ഗൈസ് ലോങ് ഒരുത്തൻ നിന്ന് അവനെ കൂടെ നോക്കാക്കി. ഓക്കെ ഗൈസ്, അപ്പോൾ 3 പേര് അവരുടെ ടീമിൽ ഇപ്പോൾ പെട്ടിയാവുന്ന അവസ്ഥയായിട്ടുണ്ട്. ഇനി ഒരുത്തനൂടെ അവനെ തപ്പിപ്പിടിക്കണം ഗൈസ്. ഓക്കെ, ഇനി അവൻ എവിടെയാണെന്ന് അറിയണം. അവനെ കൂടെ എടുത്ത ഗൈസ് ഈ ഒരു മാച്ചിൽ ബൂയം കാര്യങ്ങളൊക്കെ അങ്ങ് നൈസായിട്ട് അടിക്കുക. അങ്ങനെ എന്തായാലും ഇവിടെ മൊത്തം കിടന്ന് തപ്പിയിട്ട് ഗൈസ് ലാസ്റ്റ് ചെറുക്കനാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൻ്റെ അടുത്ത് നിപ്പുണ്ട്. കയറി ചെന്ന് അടിക്കാൻ നോക്കിയപ്പോൾ രണ്ട് ഗ്ലൂകൾ ഒരുമിച്ചിട്ട് മാസ് കാണിക്കുന്നു. ഓക്കെ, നൈസായിട്ട് കുറച്ച് ഡാമേജ് ഒക്കെ കൊടുത്ത് ഗൈസ്. ഓക്കെ, ലാസ്റ്റ് നമുക്ക് തന്നെ കില്ല് കിട്ടി. ഈ ഒരു കളി ബൂയ നൈസായിട്ട് അങ്ങ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഗോൾഡ് എത്രയിലാണെന്ന് അറിയത്തില്ലായിരുന്നു ഗൈസ്. നൈസായിട്ട് അതൊന്ന് നോക്കി നോക്കാം. ഓക്കെ, മാച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ തന്നെയാണ് ഗൈസ് ഓക്കെ അടിച്ചിരിക്കുന്നത്, പിന്നല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഗോൾഡ് 2 ഗോൾഡ് 3 കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.